വൈദ്യുതി പാഴായി പോകാതിരിക്കാൻ പുതിയ സംവിധാനം വികസിപ്പിച്ചെടുത്ത കേരള കമ്പനിയായ സീറോ വാട്ട് യുകെയിൽ 115 കോടിയുടെ നിക്ഷേപത്തിനൊരുങ്ങുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുകെ സന്ദർശന വേളയിലാണ് യുകെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രഖ്യാപനം നടത്തിയത്. 3 വർഷത്തിനുള്ളിൽ ലെസ്റ്റർ, മാഞ്ചസ്റ്റർ, എഡിൻബർഗ്, ലണ്ടൻ എന്നിവിടങ്ങളിലായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം.
വ്യവസായ വാണിജ്യ സമുച്ചയങ്ങളിൽ പലപ്പോഴായും 10 മുതൽ 30% വരെ വൈദ്യുതി പാഴായി പോകാറുണ്ട്. ഈ സാഹചര്യം പരമാവധി കുറയ്ക്കാൻ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, നിർമ്മിത ബുദ്ധി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ പുതിയ സംവിധാനം വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് സീറോ വാട്ട്. മലയാളി എഞ്ചിനീയർമാരായ അൻഷ നാജി, സൂരജ് സുരേന്ദ്രൻ, സുബിൻ ആബിദ് എന്നിവർ ചേർന്ന് 2020-ലാണ് ആലപ്പുഴയിൽ കമ്പനി ആരംഭിച്ചത്.
ഞങ്ങൾ ആദ്യം ഡെവലപ്പ് ചെയ്തൊരു പ്രോട്ടോടൈപ്പാണ് ഇത് സീറോ വാട്ട് പ്ലസ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ ശരിക്കൊരു കൊമേഴ്ഷ്യൽ ഒരു ഡൊമസ്റ്റിക് കസ്റ്റമർ, അതായത് നമുക്കൊരു നമ്മളെ വീട്ടിൽ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങളുടെ കറണ്ട് എങ്ങനെയാണെന്ന് മോണിറ്റർ ചെയ്യണം, അങ്ങനെ ഒരു കസ്റ്റമറെ ഉദ്ദേശിച്ച് നമ്മൾ ഡിസൈൻ ചെയ്തൊരു പ്രോട്ടോടൈപ്പ് ആയിരുന്നത്. ഇത് ഒരു കറണ്ട് ട്രാൻസ്ഫോമറാണ്. ഒരു സാധാരണക്കാരന് സ്വന്തം വീട്ടിൽ സ്വന്തം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണിത്. ഒരു ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റലേഷൻ ഇങ്ങനെ ഒരു ഫെസിലിറ്റി, ഈ ഒരു ഹാർഡ്വെയറിന് ആവശ്യം വരാറില്ല. മിക്കവാറും പുതിയ ഇലക്ട്രിക്കൽ സിസ്റ്റംസിലൊക്കെ മൾട്ടി ഫംഗ്ഷൻ മീറ്റേഴ്സും അതിൽ കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാലും ചില സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ഒരു റിമോട്ട് ഇൻസ്റ്റലേഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഫാക്ടറിയിൽ നമ്മൾ ചെയ്യുകയാണ്, അവർക്കൊരു പമ്പ് ഹൗസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ക്യാബിൻ ഉണ്ട് കുറച്ച് മാറി, അങ്ങനത്തെ യൂസേജിൽ നമ്മളിതിപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
ഈ കമ്പനിയാണിപ്പോൾ യുകെയിൽ നിക്ഷേപിക്കുന്ന 18 ഇന്ത്യൻ കമ്പനികളിൽ ഒന്നായി മാറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുകെ സന്ദർശനത്തിനിടെയാണ് യുകെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സീറോ വാട്ട് ഉൾപ്പെടെയുള്ള കമ്പനികൾ കോടികൾ നിക്ഷേപിക്കുന്ന വിവരം പ്രഖ്യാപിക്കുന്നത്.
So Zero Watt decided to go global a while ago. നമുക്ക് യുകെ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രസൻസ് ഉണ്ട്. സീറോ വാട്ട് എനർജി ലിമിറ്റഡ് എന്നുള്ള പേരിൽ നമ്മൾ യുകെയിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആൻഡ് റീസെൻ്റ്ലി ഉണ്ടായിരുന്ന ഇന്ത്യൻ ആൻഡ് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ജോയിൻറ്റ് അനൗൺസ്മെൻറ്റിൽ നമ്മുടെ കമ്പനിയെ പറ്റി മെൻഷൻ ചെയ്തിരുന്നു. We are investing about 115 crores in UK in the next few years.
3 വർഷത്തിനുള്ളിൽ ലെസ്റ്റർ, മാഞ്ചസ്റ്റർ, എഡിൻബർഗ്, ലണ്ടൻ എന്നിവിടങ്ങളിലായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. Amrita News, Kozhikode.